എൻ്റെ പേര് ജിൽസി. ഞാൻ കർണാടകയിലെ ബെൽത്തങ്ങാടി രൂപതയിലെ കുട്ടപ്പാടി ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ കഴിഞ്ഞ കൊല്ലം ജൂൺ ജൂണിൽ എൻ്റെ മോൻ സമ്മർ വെക്കേഷൻ കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ ഒരു മൂന്ന് ദിവസമേ സ്കൂളിൽ പോയിട്ടുള്ളൂ. അതായത് സ്കൂട്ടിയിൽ നിന്ന് വീണിട്ട് സ്കൂട്ടി അവൻ്റെ കാലിലേക്ക് ചെരിഞ്ഞ് അവൻ്റെ കാല് ഫ്രാക്ചറായിരുന്നു. കാല് ഫ്രാക്ചറായിട്ട് മൂന്ന് ദിവസം മൂന്ന് മാസം പ്ലാസ്റ്റർ ഇടേണ്ടി വന്നു. മൂന്ന് മാസം കഴിഞ്ഞ് കൊണ്ടുപോയി കാണിച്ചപ്പം ജോയിൻ്റായി. പക്ഷേ അവന് ഇച്ചിരി വെയിറ്റ് കൂടുതലായതുകൊണ്ട് ഇപ്പോൾ പ്ലാസ്റ്റർ എടുക്കണ്ട, രണ്ടാഴ്ച കഴിഞ്ഞ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നെക്സ്റ്റ് ഞങ്ങൾ അവിടെ പിന്നെ നെക്സ്റ്റ് കൊണ്ടുപോയില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല. രണ്ട് മാസം കഴിഞ്ഞപ്പം കുറഞ്ഞു കാണുമെന്ന് വിചാരിച്ച് ഞങ്ങളതിനെ പ്ലാസ്റ്റർ ഇങ്ങനെ പൊളിച്ചു കളഞ്ഞു. അത് കഴിഞ്ഞ് അവനോട് നടക്കാൻ പറഞ്ഞ് അവൻ എന്ത് ചെയ്താൽ മെല്ലെ മെല്ലെയാണ് നടക്കുന്നത്. അവൻ പിന്നെ ഡോക്ടർ പറഞ്ഞതാണല്ലോ കൂടിയെന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്നാ നിനക്ക് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവനെ കൊണ്ട് നിർബന്ധിച്ച് അവനെ അങ്ങോട്ട് നടത്തി. അതായത് നടത്തി അവന് ഞാൻ ആദ്യം സ്കൂളിൽ അവന് സ്കൂളിൽ പോവാതിരുന്നപ്പോഴും ഈ മൂന്ന് മാസങ്ങൾ അവന് സ്കൂളിൽ പോയിട്ടില്ല. അവന് പഠിക്കുകയോ ഇല്ല.
അവനെത്ര പ്രായമുണ്ട്?
അവന് അന്നേരം ഏഴ് എട്ട് വയസ്സ് എട്ട് വയസ്സ്.
എട്ട് വയസ്സുള്ളോ? ആ, എന്ത് പറ്റിയതാന്ന്? ആക്സിഡൻറ്റാ?
സ്കൂട്ടിയിൽ നിന്ന് വീണിട്ട് കാ സ്കൂട്ടി കാലിൻ്റെ മുകളിലേക്ക് മറിഞ്ഞു.
ആ, ഏഴ് വയസ്സുള്ളവന്
അത് എട്ട്.
എട്ട് വയസ്സുള്ളോ? അപ്പം നിങ്ങൾ ഒരുമിച്ച് പോകുമ്പോഴാണ് വീണത്, അപകടം ഉണ്ടായത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ആ പറഞ്ഞു.
അത് കഴിഞ്ഞ് അവന് സ്കൂളിൽ പോകാനായിട്ട് അവന് നോട്ട്സുകളൊന്നും എഴുതത്തില്ല. അത് ഞാൻ അവന് സ്കൂളിൽ പോയിട്ട് ഫോട്ടോ എടുത്തുകൊണ്ട് വന്നിട്ട് ജെറാക്സൊക്കെ എടുത്ത് കൊണ്ടുപോയി കൊടുക്കും, എഴുതാൻ കൊടുക്കും. പിന്നെ ഞാൻ രാവിലെ അവന് എഴുതാനെല്ലാം കൊടുത്തിട്ട് ജോലിക്ക് പോകും. ഞാൻ തിരിച്ചു വരുമ്പോഴും അവനൊരു രണ്ട് ലൈൻ എഴുതി കിട്ടുന്നുണ്ടാവും. അവൻ ഈ ലാപ്ടോപ്പ് വെച്ചിട്ട് കാർട്ടൂൺസും കണ്ടുകൊണ്ടിരിക്കുക. അതിനൊരു അഡിക്ഷനായി അവൻ ഈ മൂന്ന് മാസം കൊണ്ട്. എനിക്ക് ഭയങ്കര വിഷമം. അവനാണെങ്കിൽ പ്ലാസ്റ്റർ കളഞ്ഞിട്ട് അവൻ നടക്കുന്നുമില്ല. ഞാൻ ആദ്യമേ അവനെ വേദപാഠത്തിന് കൊണ്ടുപോയി. അവിടെയാണെങ്കിൽ ഞാനും കൂട്ടിയിരിക്കാമല്ലോ, അധികം നേരവും ഇല്ല. വേദപാഠത്തിന് കൊണ്ടുപോയപ്പോൾ അവിടെ വേദപാഠ ടീച്ചേഴ്സ് പറഞ്ഞു, ഇത്ര ബുദ്ധിമുട്ടി ഇവനെ കൊണ്ടുവരണ്ട, അവന് വീട്ടിലിരുന്നോട്ടെ, കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത പിന്നെ ചൊവ്വാഴ്ചയിലെ അത്ഭുത ജപമാല ഞങ്ങൾ ഒരു വർഷം ഒന്നര വർഷമായിട്ട് അത്ഭുത ജപമാല സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. അത്ഭുത ജപമാലയിൽ ഭയങ്കര എനിക്ക് ഇവൻ്റെ പഠിത്തം ശരിയാവുന്നില്ല, ഇവൻ നടക്കാൻ പറ്റുന്നില്ല, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാനിങ്ങനെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം അച്ഛൻ വിളിച്ചു പറഞ്ഞു, കാലിന് ഫ്രാക്ചർ പറ്റിയിട്ട് പറ്റിയ ഒരു മകൻ്റെ അമ്മയുടെ വിഷമം ഈശോ കാണുന്നു എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവൻ എന്നെ തിരിഞ്ഞു നോക്കി. അപ്പം ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം
കണ്ടോ, ആ ചേച്ചി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അത്ഭുതമാല കണ്ടിട്ട് കേട്ടോ.
അത് കഴിഞ്ഞ് നെക്സ്റ്റ് അവൻ തന്നെ അറിയാതെ എപ്പോഴാണ് നടന്നതെന്ന് നമുക്ക് തന്നെ നമുക്ക് തന്നെ അറിയത്തില്ല അവൻ എപ്പോഴാണ് നടക്കാൻ തുടങ്ങിയെന്ന്. പിന്നത്തെ ആഴ്ച തൊട്ട് അവൻ സ്കൂളിൽ പോകാൻ തുടങ്ങി. സാധാരണ നടക്കുന്ന പോലെ സ്കൂളിൽ പോകാൻ തുടങ്ങി.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, എന്തൊരു വലിയ അത്ഭുതമാണ്. ഇതാണ് ഈ അത്ഭുതമാലയിൽ നടക്കുന്ന അത്ഭുതം കേട്ടോ.
രണ്ടാമത്തെ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെ പശു പ്രസവിച്ചു. പശു പ്രസവിച്ചിട്ട് ഭയങ്കര തൊഴി. അവിടെ പപ്പ കറക്കാൻ പോയി നിൽക്കുമ്പോഴത്തേനും ഭയങ്കര തൊഴിയാണ്. പപ്പ രണ്ട് തൂണയിലും കാല് പിടിച്ച് കെട്ടിയിട്ടിട്ടൊക്കെ നിന്നാലും പറ്റത്തില്ല. മമ്മി പിടിക്കാൻ പോയി നിൽക്കും. അത് കഴിഞ്ഞ് എന്നെയും വിളിച്ചു പിടിക്കാനായിട്ട് വരാം. ഞാനവിടെ മമ്മിയും പപ്പയും കൂടെ കഴിഞ്ഞ കൊല്ലം വന്നിട്ട് ധ്യാനം കൂടിയപ്പം ഒലിവ് ഓയിൽ വെഞ്ചരിച്ച ഒലിവ് ഓയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് കൊണ്ടുവന്ന് വെച്ച് നെറ്റി പശുവിൻ്റെ നെറ്റിയെ പുരട്ടിയിട്ട് ആ, വിശ്വാസപ്രമാണം ചൊല്ലി. അതേപോലെ തന്നെ മമ്മി ആ, കല്ലുപ്പൊക്കെ വെതറി. അത് ഈ രണ്ട് ദിവസം കഴിഞ്ഞ് ആ, ഇവരെ ഏ, പശുവിനെ പിടിക്കാനായിട്ട് എന്നെ വിളിക്കുന്നില്ല. അപ്പം ഞാൻ എന്നാ നോക്കിയപ്പോൾ മമ്മി മാറി നിൽപ്പുണ്ട്. പിന്നെ പശു പപ്പയാണെങ്കിൽ പശുവിനെയും കറക്കുന്നുണ്ട്. നോക്കുമ്പോൾ പശു അനങ്ങാതെ നിൽക്കുന്നു. ആ, ഒരു കുഴപ്പമില്ലാതെ പപ്പ പശുവിനെയും കറന്നെടുക്കുന്നു.
പശു വളരെ ശാന്തമായിരുന്നു കണ്ടോ. ഇവിടുന്ന് വെഞ്ചരിച്ച ഒലിവ് ഓയിൽ കൊണ്ടുപോയി പുരട്ടി കൊടുത്തു പശുവിൻ്റെ നെറ്റിയിലെ. പശു വളരെ ശാന്തമൊക്കെ വിശ്വാസത്തിന്റെ പ്രവൃത്തിയാണ് കേട്ടോ.
മൂന്നാമത്തെ അനുഗ്രഹം, എൻ്റെ മോന് ആ, ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് പനി വരുമായിരുന്നു. പനി ആ, വന്നിട്ട് അന്ന് ഒരു ദിവസം പനി വന്നിട്ട് അവന് ഈ പാരസെറ്റമോളൊക്കെ കൊടുത്താലും ഈ രണ്ട് മണിക്കൂർ പനി മാറാ ആ, മാറും. അത് കഴിഞ്ഞ് പിന്നെയും തുടങ്ങുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ആ, പനി കുറയുന്നില്ല, എന്ത് ചെയ്താലും കുറയുന്നില്ല. അന്നേരം ആ, അവൻ തന്നെ എന്നോട് പറഞ്ഞു, അമ്മ അത്ഭുത ജപമാലയുടെ അമ്മ എൻ്റെ കാലിൻ്റെ പ്രാർത്ഥിച്ചിട്ട് കുറഞ്ഞല്ലോ, ഒന്ന് പ്രാർത്ഥിക്ക്, സാക്ഷ്യം പറയാമെന്ന് പറയാമെന്ന് പ- പറയാമെന്ന് പറയാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അവന് ഞാൻ ഇതേപോലെ പ്രാർത്ഥിച്ചിട്ട് നാല് മണിക്കൂർ വരെയും വെയിറ്റ് ചെയ്തു. അടുത്ത ആ, പാരസെറ്റമോളും കൊടുത്തു. അവനോട് പറഞ്ഞു, നീയും പ്രാർത്ഥിച്ചോ, നമുക്ക് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ആ ടാബ്ലറ്റ് കൊടുത്ത് പിന്നെ പിന്നെ അവനെ പനിച്ചിട്ടില്ല.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം കേട്ടോ. Praise the Lord.